പാഷൻ, ത്രില്ല്, അഡ്വഞ്ചർ, ഇങ്ങനെ ഒരുപാട് ഇംഗ്ലീഷ് പദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. എല്ലാ മനുഷ്യർക്കും സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ പ്രകൃത്യാ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മെ മുന്നോട്ട് നയിക്കാനുണ്ടാവണം. അതിന് നമ്മൾ പാഷനെന്നോ ത്രില്ലെന്നോ അഡ്വഞ്ചറെന്നൊക്കെ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ജീവിതം മുരടിച്ചു പോകും. ജീവിതം മുരടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് നോക്കാൻ കഴിയില്ല. എപ്പോഴും താഴേക്ക് തന്നെ നോക്കുള്ളൂ. ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു എന്ന് ചോദിക്കുന്നതുകൊണ്ട് ഇരിക്കത്തേ ഉള്ളൂ. ജീവിതം എനിക്ക് എന്തിനു തന്നു എന്ന് അർത്ഥം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ മുന്നോട്ട് നോക്കാൻ കഴിയണം. മുന്നോട്ട് നോക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ മുന്നോട്ട് നമ്മെ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ത്രില്ല്, ഒരു പാഷൻ ഒക്കെ നമുക്ക് വേണം. അതിന് ശുദ്ധ മലയാള ഭാഷയിൽ ലഹരി എന്ന് പറയും. ചിലർക്ക് ഭക്തി ഒരു ലഹരിയാണ്, ചിലർക്ക് സമ്പത്ത് ഒരു ലഹരിയാണ്, ചിലർക്ക് സ്ഥാനമാനങ്ങൾ ഒരു ലഹരിയാണ്, ചിലർക്ക് ആഭരണം ഒരു ലഹരിയാണ്, ചിലർക്ക് സുഖഭോഗങ്ങൾ ഒരു ലഹരിയാണ്, ചിലർക്ക് ഭക്ഷണം ഒരു ലഹരിയാണ്, ചിലർക്ക് ലൈംഗികത ലൈംഗികത ലൈംഗിക സുഖം ഒരു ലഹരിയാണ്, ചിലർക്ക് ആരോഗ്യം ഒരു ലഹരിയാണ്. അങ്ങനെ ഒരുപാട് തരത്തിൽ നമ്മുടെ ജീവിതത്തെ വെറുതെ ഒന്ന് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഏതെങ്കിലുമൊക്കെ ഒരു ലഹരി നമ്മളിൽ ആർക്കെങ്കിലുമൊക്കെ, നമ്മളെല്ലാവരിലും ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു ലഹരി, അത് എന്തെങ്കിലുമൊക്കെ ഒരു ലഹരി നമ്മളെല്ലാവരിലും ഉണ്ട്. അതാണ് നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ലഹരി ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഒരു മുരടിപ്പ് നമുക്ക് അനുഭവപ്പെടും. ആ മുരടിപ്പ് അനുഭവപ്പെടുന്നതോട് ജീവിതം പിന്നെ വല്ലാത്തൊരു നിരാശയിലേക്കും ഒരു തളർച്ചയിലേക്കും നമ്മൾ പോവുകയും ചെയ്യും. അത് ആണ് നമ്മുടെ ഇന്നത്തെ യുവാക്കളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് ശരിക്കും ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വേറെ ഒന്നിലും ഒരു ലഹരി കാണാൻ പറ്റാത്തതുകൊണ്ട് അവർ ലഹരി തന്നെ ലഹരിയായിട്ട് അങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു മായാ ലഹരിയിലേക്ക് പോകുന്നു. എന്തൊക്കെയോ ഒരു ഒരു അഡ്വഞ്ചർ ആണ് ലഹരി എന്നുള്ളത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അത് കഞ്ചാവ് കൊടുക്കുന്നതൊന്നുമില്ല, കഞ്ചാവ് മനുഷ്യനെ മയക്കുന്നു മാത്രമേ ഉള്ളൂ. അത് നാർക്കോട്ടിക് സബ്ജസ്റ്റ് സബ്സ്റ്റൻസ് ആണ്, മയക്കുന്ന മരുന്നാണ്. അതിനൊരിക്കലും ഒരു ക്രൂരതയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു അക്രമവാസനയൊന്നും കാര്യമായിട്ട് കൊടുക്കാൻ കഴിയില്ല.
അത് ഒക്കെ നൽകുന്നതെല്ലാം ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് ആണ്. ലഹരി മരുന്ന്, രാസലഹരി അതെ എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. കെമിക്കൽ സബ്സ്റ്റൻസ്, രാസലഹരി. ഈ രാസലഹരിയാണ് ഈ കുട്ടികളെ ഇപ്രകാരമുള്ള ത്രില്ലിലേക്ക്, അഡ്വഞ്ചറിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. പക്ഷെ ആത്യന്തികമായിട്ട് അവർക്ക് അവരിൽ ഉള്ള ഒരു ത്രില്ല് അല്ലെങ്കിൽ ഒരു പാഷനെ ഇത് നശിപ്പിക്കും. കാരണം അവരുടെ ബുദ്ധികോശങ്ങളെ ഇത് നശിപ്പിക്കുമെന്ന് അവർക്ക് തിരിച്ചറിയിച്ച് കൊടുക്കാൻ കഴിഞ്ഞാൽ അവരതിൽ നിന്ന് മാറും. കാരണം അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായ ചില ഒരു ത്രില്ലുകളുണ്ട്. ചിലർക്ക് സ്പോർട്സ് ആയിരിക്കും, ചിലർക്ക് കായിക അഭ്യാസങ്ങളായിരിക്കും, ചിലർക്ക് പിന്നെ ഉന്നത ജീവിത വിജയത്തെക്കുറിച്ചുള്ള ചില പ്രൊഫഷണൽ ലക്ഷ്യങ്ങളായിരിക്കും. അപ്പം അതിനെല്ലാം എത്തിച്ചേരേണ്ടിടത്ത് എത്താതിരിക്കത്തക്കവണ്ണം മനുഷ്യൻ്റെ ബുദ്ധി കോശങ്ങൾ ഇത് നശിപ്പിക്കും എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായാൽ ഒരുപാട് മാറ്റം അവർ വന്നേനെ. കാരണം ജീവിതത്തെ നശിപ്പിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ല, അവർ പെട്ടുപോകുന്നതാണ്. അപ്പോൾ പെട്ടുപോകുന്ന ആ ഒരു അവസ്ഥയിൽ അവരെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞാൽ ആ കുട്ടികളെയൊക്കെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. ഇത് ഒന്നടങ്കം നമുക്ക് ഒരുപാട് പേരെ രക്ഷിക്കുന്ന ഒരു അവബോധം, ഇതിൻ്റെ തീവ്രത ഉണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ, അതെല്ലാം നമുക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും കാണുന്ന കുട്ടികളുടെ മുഖം മുഖമാറ്റം കാണുമ്പോൾ, മുഖം വാടുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമല്ലോ. അത് കാണുമ്പോൾ തന്നെ അവരെ അതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് കഴിയുന്ന ഒരു സമൂഹങ്ങളാണ് യഥാർത്ഥത്തിൽ. ഒന്ന് മാതാപിതാക്കന്മാർ, രണ്ട് ഗുരുക്കന്മാർ, മൂന്നാമത്തെ പൊതുസമൂഹം. അതിൽ ഗുരുക്കന്മാരുടെ കയ്യിലാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം മാതാപിതാക്കൾ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് പരാജയപ്പെടുന്നുണ്ട്. കാരണം മാതാപിതാക്കൾക്ക് ആ കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ആ ഒരു ഇമോഷണൽ ത്രില്ലുണ്ട്, ആ വൈകാരിക ബന്ധം നൽകുന്ന ഒരു ത്രില്ല്, ഒരു ലഹരിയുണ്ട്. കുടുംബത്തിലെ മാതാ പിത മക്കൾ, അവർ ബന്ധുജനങ്ങൾ, അപ്പം ആ കുടുംബ ബന്ധങ്ങൾ നൽകുന്ന ഒരു ഒരു വൈകാരിക തീവ്രത നമ്മുടെ കുട്ടികൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ പൊക്കിൾക്കൂടെ ബന്ധമെന്നോ അങ്ങനെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വൈകാരിക വൈകാരികത വൈകാരികതയെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഒരു വാക്കും ഒരു ശൂന്യത ഉണ്ടാക്കുന്ന ഒരു ലഹരിയിലേക്ക് കുട്ടികൾ ഒരിക്കലും പോവില്ല. കാരണം അതവരുടെ മനസ്സിൻ്റെ അടിസ്ഥാനമായിട്ട് കിടക്കും. ആ വൈകാരിക തീവ്രത ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ വലിയൊരു ഒരു പ്രശ്നം. അപ്പം ഗുരുക്കന്മാരുടെ അടുത്തേക്ക് പോണിക്കുമ്പോൾ തന്നെ ഒരു പക്ഷേ ആത്മശോധനയിൽ കൂടുതൽ ആഴത്തിൽ കാണാൻ കഴിയുന്നത് ഈ ഇമോഷണൽ വാക്വമാണ്. ഈ ഇമോഷണൽ വാക്വമാണ് കുട്ടികളെ പലപ്പോഴും പല തെറ്റുകളിലേക്കും കൊണ്ടുവന്ന് എത്തിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് പൊതുസമൂഹത്തിനുണ്ടായാൽ കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ഉറപ്പുള്ളതാക്കാനും ആ കുടുംബ ബന്ധങ്ങളിലെ വൈകാരിക തീവ്രത കൂട്ടുവാനും അവിടെ നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിത ബന്ധത്തിൽപ്പെട്ട ജീവിത പങ്കാളികൾക്കൊന്നും ഒരു ഇമോഷണൽ വാക്വം ഉണ്ടാവാതെയും നമുക്ക് നോക്കാൻ സാധിച്ചാൽ ഒരുപാട് തെറ്റുകളിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാനാവും. അതായിരിക്കട്ടെ നമ്മുടെ ഒരു പരിശ്രമം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.